ഏകദേശം ഒരാഴ്ചന്റെ ഉള്ളിലൊക്കെ 10 ദിവസത്തിന്റെ ഉള്ളിൽ പ്രസവിക്കാനായ ഒരാട്. നിറച്ചന, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള പറമ്പിൽ വിട്ട് മേയണ ആട്. 10 ദിവസം മാത്രം ബാക്കിയുണ്ടാവുള്ളൂ പ്രസവിക്കാൻ. ഏകദേശം ഒക്കെ ആയി തുടങ്ങിയാണ്. പാലിറങ്ങുക, പ്രസവിക്കലും പാലിറങ്ങലും ഒപ്പമെന്നാണ് പറഞ്ഞത്. പാലിറങ്ങുമ്പോൾ പ്രസവം ഉണ്ടാവില്ല. നല്ല സൈസുള്ള നല്ല വട്ടിയും വേറെ നല്ല കനമുള്ള ടൈപ്പ് ആട് കേട്ടോ. നിറച്ചന നിറച്ചനാട്. ആവശ്യക്കാർക്ക് കൊണ്ടുപോകാം, കൊണ്ടുപോയി വളർത്താം. പിന്നെ അത് നല്ല പാലുള്ള ടൈപ്പ് ആട് കേട്ടോ. നല്ല അകിട് മൂലയ്ക്ക് അടിച്ചാ അടിച്ചാ നിർത്തോ കേട്ടെ. നല്ല കാമ്പാട്ടോ അവിടെ മൂലയ്ക്ക് പാല് ഉള്ള ടൈപ്പാണ്. അവിടെ മൂലയുള്ള.